ഒരു വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്ന പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം മുന്നൂറ് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന രണ്ട് ഗീർ ക്രോസ് കാളകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി അറുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മാറാക്കര. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു രണ്ടാം പ്രസവത്തിലെ ഹൈദരാബാദി ക്രോസ് പെണ്ണാടും അതിൻ്റെ രണ്ട് പെ പടക്കുട്ടികളും വിൽപ്പനക്ക്. ആട് നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. നല്ല തീറ്റയും കൂടിയുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വെട്ടം. മലനാട് കിടാരി വെച്ചൂർ പശുവിൻ്റെ ക്രോസ് ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കിടാ പശുക്കിടാവും വിൽപ്പനക്ക്. ആദ്യത്തെ ഒരു പശുക്കിടാവാണ് അതിൻ്റെ ബാക്കിൽ കാണുന്നത്. അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലുള്ളതാണ്, അത് വിൽപ്പനയ്ക്കുള്ളതല്ല. നല്ലപോലെ സംരക്ഷിക്കാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. വീട്ടുകാർ നല്ല രീതിയിൽ നോക്കി പോരുന്ന ഒരു പശുവാണ്. സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെ നോക്കി പോരുന്നൊരു പശുവാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ പറ്റുന്നവർ മാത്രം ഇതിനെ വിളിക്കുക. ഇതിൻ്റെ വില ചോദിക്കുന്നത് പശുവും അതിൻ്റെ ചെറിയ കിടാവും കൂടി രണ്ടും കൂടി ഇരുപത്തിയേഴായിരം രൂപ. ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു തരും. അപ്പോൾ നല്ലപോലെ സംരക്ഷിക്കാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട്.
രണ്ട് മൂരികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എഴുപത്തയ്യായിരം രൂപ. രണ്ടെണ്ണമാണ്. ഇതൊന്ന്, ഇതിന് തൊട്ട് മുമ്പ് കാണിച്ചതൊന്ന്. ഇങ്ങനെ രണ്ട് മൂരികളാണ്. രണ്ടും കൂടി വില എഴുപത്തയ്യായിരം രൂപ. ഇതാ ഇപ്പോൾ കാണുന്നതൊന്ന്, ഇതാ ഇത് വേറെ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ്, രണ്ടും രണ്ടെണ്ണമാണ്. രണ്ടും കൂടി എഴുപത്തയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. തള്ളയാട് പ്രഗ്നൻ്റ് ആണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ആദ്യ പ്രസവത്തിന് ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം തിരൂർ. രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്ത ഒരു നാടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. എട്ട് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും ബോഡി വെയ്റ്റ് ഏകദേശം അൻപത് കെ ജിൻ്റെ മുകളിലുള്ളതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നാലര മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പത്തമ്പാട് കാളാട്. ഏഴ് പീസ് ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നൂറ്റിപ്പത്ത് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ.
വേറെ ഒരു ഒന്നര മാസം പ്രായമായ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്ന ഒരു പീസിന് നൂറ്റി അറുപത് രൂപ. സ്ഥലം വളാഞ്ചേരി തന്നെയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു രണ്ട് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വിൽപ്പനക്ക്. ഇത് രണ്ട് മാസം പ്രായം, സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ ആലിഞ്ചോട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ട് മാസം പ്രായമായ ഗ്രാമശ്രീ മുട്ടക്കോഴിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് തയ്യാറായി വരുന്നു. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നൂറ്റി അൻപത് രൂപ. ഒന്ന് മുപ്പത് പീസിന് മുപ്പത് പീസിന് മുകളിൽ എടുക്കുന്നവർക്ക് നൂറ്റി നാൽപ്പത് രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി. ഓരോ പീസും ഏകദേശം അഞ്ഞൂറ് ഗ്രാമിന് മുകളിൽ വെയിറ്റ് വരുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.